ട്രംപിന്റെ ഹോട്ടലിന് മുന്നിലുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടലിന് പുറത്താണ് സ്ഫോടനമുണ്ടായത്. ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത്. 15ഓളം പേർക്ക് പരിക്കേറ്റു. വാഹനത്തിൽ സ്ഫോടക വസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയെന്നും ഭീകരാക്രമണമാണെന്ന് സംശയിക്കുന്നതായും elon musk വ്യക്തമാക്കി. ഇലക്ട്രിക് വാഹനത്തിന്റെ രൂപകൽപ്പന സ്ഫോടനത്തിന്റെ ആഘാതവും നാശനഷ്ടങ്ങൾ കുറച്ചതായും മസ്ക് പറഞ്ഞു. ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടലിന് പുറത്താണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിന്റെ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഹോട്ടലിൽ താമസിച്ചിരുന്നവരെയും ജീവനക്കാരെയും ഒഴിപ്പിച്ചു. ന്യൂ ഓർലിയൻസിൽ പുതുവത്സരാഘോഷത്തിനിടെ ട്രക്ക് ഇടിച്ചുകയറ്റി ജനക്കൂട്ടത്തിനു നേരെ വെടിയുതിർത്ത സംഭവവുമായി ഈ അപകടത്തിന് ബന്ധമുണ്ടോയെന്ന് പരിശോധിക്കുന്നതായി US president Joe Biden അറിയിച്ചു. തെക്കൻ യുഎസിലെ ന്യൂ ഓർലിയാൻസിലാണ് ജനക്കൂട്ടത്തിനിടയിലേക്ക് പിക്കപ്പ് ട്രക്ക് പാഞ്ഞു കയറിയത്. സംഭവത്തിൽ 10 പേർ കൊല്ലപ്പെടുകയും 35 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അപകടമുണ്ടായതിനു പിന്നാലെ ട്രക്ക് ഡ്രൈവർ ജനക്കൂട്ടത്തിനു നേരെ വെടിയുതിർക്കുകയും പോലീസുമായി ഏറ്റുമുട്ടുകയും ചെയ്തു. അക്രമിയെ പോലീസ് കൊലപ്പെടുത്തിയെന്നാണ് വിവരം. ഫ്രഞ്ച് ക്വാർട്ടർ എന്നറിയപ്പെടുന്ന നഗരത്തിന്റെ ഒരു ഭാഗത്ത് കനാൽ, ബർബൺ സ്ട്രീറ്റ് എന്നിവിടങ്ങൾ പുതുവത്സരം ആഘോഷിക്കുകയായിരുന്നു. ഈ ജനക്കൂട്ടത്തിനിടയിലേക്കാണ് പിക്കപ്പ് ട്രക്ക് അതിവേഗത്തിൽ ഓടിച്ചു കയറ്റിയത്. സംഭവസ്ഥലത്ത് നിന്ന് സ്ഫോടക വസ്തുവെന്ന് സംശയിക്കുന്ന ഉപകരണം കണ്ടെത്തിയതായി അന്വേഷണ ചുമതല ഏറ്റെടുത്ത FBI പറഞ്ഞു. ആക്രമണം ഭീകരപ്രവർത്തനമായിട്ടാണ് അന്വേഷിക്കുന്നതെന്നും അറിയിച്ചു. അക്രമി വാഹനം കൊണ്ട് കഴിയുന്നത്ര ആളുകളെ ഇടിക്കാൻ ശ്രമിച്ചതായും 2 പോലീസുകാർക്ക് വെടിയേറ്റതായും പോലീസ് പറയുന്നു.